എനിക്ക് വിശ്രാമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തൂലനൻ പ്രിയൻ എൻ രക്ഷകായൻ ദൈവമേ നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതി എനിക്കേതു നേരത്തും.
എല്ലാവരും കണ്ണുകളടച്ച് ഏറ്റു ചൊല്ലുക.
എൻ രക്ഷകായൻ ദൈവമേ നീയല്ലാതില്ലാരും.
എല്ലാവരും പാടും.
എന്നേശു മാത്രം മതി എനിക്കേതു നേരത്തും.
ഒരു സമ്പൂർണമായ സമർപ്പണം. കർത്താവേ, നീയല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റാരുമില്ല. ഇത്രത്തോളം നീ ആയുസ് തന്നു, ആരോഗ്യം തന്നു, ശക്തി തന്നു. ദൈവമേ, നീ നൽകിയ നന്മകൾ ഓർക്കുമ്പോൾ ഒന്നും എൻ്റെ അധ്വാനം ഞാൻ നേടിയതല്ല കർത്താവ്, നീ തന്നതാ. ഞാൻ നിന്നതല്ല, എന്നെ നീ നിർത്തിയതാ. എൻ്റെ ജീവനും എൻ്റെ ശ്വാസവും എൻ്റെ കാഴ്ചയും കേൾവിയും ഒക്കെ അങ്ങയുടെ ദാനമാണല്ലോ. നന്ദിയോടും സ്തോത്രത്തോടും ഈ സന്ധിയിൽ ഞങ്ങളായിരിക്കുന്നു. ഇന്ന് വരെ ലഭിച്ച എല്ലാ കൃപകളും നന്ദിയോടെ ഓർക്കുന്നു കർത്താവേ. നിന്റെ ദാനങ്ങളെ മറന്ന് എത്രത്തോളം നന്ദിയില്ലാത്തവരായി നിന്റെ വഴികളിൽ നിന്ന് മാറി എൻ്റെ കുറവുകളെ മറച്ചു വെച്ചുകൊണ്ട് ഞാൻ ജീവിച്ചു നാഥ. തിരുവചന കേൾവി ഞങ്ങളെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ തക്കവണ്ണം, ഞങ്ങളെ തന്നെ ഒന്ന് പരിശോധിപ്പാൻ തക്കവണ്ണം ഇടയാക്കിയല്ലോ നാഥ. എൻ്റെ കുറവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുക. യേശുവേ, സക്കായുടെ ഭവനത്തിലേക്ക് അവിടെ നിന്ന് കടന്നു വന്നപ്പോൾ സക്കായിക്കുണ്ടായ മാറ്റം തിരുവചനം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്കിന്നുണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്യായമായി നേടിയത് മടക്കി കൊടുക്കുവാൻ, തെറ്റായി ചെയ്ത പ്രവൃത്തികളെല്ലാം അനുതപിച്ച് ഏറ്റു പറഞ്ഞുകൊണ്ട് ഒരു മോചനം പ്രാപിപ്പാൻ ഈ രാത്രികാലം ഞങ്ങൾക്കിടയാകണമേ. കത്തിച്ചു പിടിച്ച തിരികൾ തിരികൾ പോലെ, തിരി ഉരുകി സ്വയം പ്രകാശമായി മാറുന്നത് പോലെ ഈ സമയത്ത് കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഉരുകി പ്രകാശമായി മാറണമേ. കല്ലായ ഹൃദയങ്ങളെ ഉരുക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. യേശുവേ, നിന്റെ കരുണ ഞങ്ങളോടുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളോട് മനസ്സലിയണമേ. യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ കനാന്യക്കാരി സ്ത്രീയെ പോലെ യേശുവേ, എൻ്റെ മകൾക്ക് സൗഖ്യം നൽകണമേ നിലവിളിച്ചതുപോലെ, കുഷ്ഠരോഗി നിലവിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ, തളർവാദ രോഗിയെ ചുമന്നുകൊണ്ടുവന്ന മനുഷ്യരുടെ വിശ്വാസം കണ്ട് ആ തളർവാദ രോഗിക്ക് സൗഖ്യം കൊടുത്തതുപോലെ, മാറാവ്യാധികളാൽ ഭാരപ്പെടുന്ന അനേകരുണ്ടല്ലോ, വിട്ടുമാറാത്ത രോഗങ്ങൾ കൊണ്ട് നീറുന്ന അനേകരുണ്ടല്ലോ.
ചങ്ക് പൊട്ടുന്ന അനുഭവത്തോടെ നിന്റെ മുമ്പാകെ നിൽക്കുന്നവരുണ്ടല്ലോ. ആരോടും പങ്കുവെക്കാൻ കഴിയാത്ത വേദനകളുമായി വിങ്ങിപ്പൊട്ടുന്നവരുണ്ടല്ലോ. യേശുവേ, നിന്റെ അദൃശ്യ സാന്നിധ്യം ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ പരുമല തിരുമേനിയോട് ചേർന്നിരുന്നു കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവിനോടും വിശുദ്ധരോടും ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, യോഗ്യതകളൊന്നുമില്ലാഞ്ഞിട്ടും നിന്റെ പാദപീഠത്തിലേക്ക് നീ കൂട്ടി വരുത്തിയല്ലോ. നിന്റെ കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ഭവനങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചേ. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുന്ന യോശുവയോട് ചേർന്ന് പറയുവാൻ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികൾ നടക്കുന്ന മനുഷ്യനും വീടിനകത്ത് ഫലപ്രദമായി മുന്തിരിവള്ളിയാകുന്ന ഭാര്യയും മേശയ്ക്ക് ചുറ്റും ഒരു വിധങ്ങളാകുന്ന മക്കളും ഞങ്ങളുടെ ഭവനങ്ങളുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പങ്കാളിയെ സമർപ്പിക്കാം. ദൈവമേ, നീ കൂട്ടായി നൽകിയ പങ്കാളിയെ സമർപ്പിക്കുന്നു. അവരവരായിരിക്കുന്ന ഇടങ്ങളിൽ നിന്റെ നന്മ അനുഭവിപ്പാനിടയാകണമേ. വിദൂരങ്ങളിലായിരിക്കുന്നവരെ ഓർക്കാം. സമ്പത്തുണ്ടാക്കി അഹങ്കരിപ്പാനല്ല കർത്താവേ, ഉപജീവനത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി വിവിധ രാജ്യങ്ങൾ ദേശങ്ങൾ അധ്വാനിക്കുന്ന മക്കളെല്ലാം സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്നേഹത്തിൽ പൊതിഞ്ഞുകൊള്ളണമേ. അപകടം നിറഞ്ഞ ആപത്ത് നിറഞ്ഞ വഴികളിലൂടെ യാത്ര ചെയ്യുന്നവരുണ്ട് കർത്താവേ. ഞങ്ങളുടെ വാഹനങ്ങളിൽ കർത്താവേ ആപത്ത് കൂടാതെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാനം നൽകിയ മക്കളെയൊക്കെ സമർപ്പിക്കുന്നു കർത്താവേ. പഠിക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, വിവിധയിടങ്ങളിലൊക്കെ ആയിരിക്കുന്നവരെയൊക്കെ സമർപ്പിക്കുന്നു. ഒരു ദുഷ്ടനോ ഒരു പിശാചോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണുവാൻ നീ അനുവദിക്കരുതേ. തെറ്റായ സ്വഭാവത്തിലേക്ക് വീണു പോകാനിടയാകരുതേ. അങ്ങനവരെ നീ മടക്കി വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലുള്ള അമ്മയപ്പന്മാരെ സമർപ്പിക്കാം. അസ്ഥി ക്ഷയിക്കുമ്പോൾ, ബലം മങ്ങുമ്പോൾ, കാഴ്ച കുറയുമ്പോൾ എൻ്റെ കർത്താവ് കൂടെ ഇരുന്ന് താങ്ങിക്കൊള്ളണമേ. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അടിയങ്ങളെല്ലാ പേരെയും സമർപ്പിക്കട്ടെ. ശുശ്രൂഷ നൽകുന്ന അഭിയന്ത പിതാവിനെ സമർപ്പിക്കുന്നു. അന്യാചാര്യന്മാരെ സമർപ്പിക്കുന്നു. സഭയും സഭയെ നയിക്കുന്ന പിതാക്കന്മാരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ ദേശത്തിനു വേണ്ടി, ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അല്പമായി അധികം ഇതിന് ഇതിനുവേണ്ടി അധ്വാനിച്ച് എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വേദനിക്കുന്നവർ, ഭാരപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവർ എല്ലാവരെയും നമുക്ക് ഓർക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടവരുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടവരുണ്ട്. എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദപരിധിക്കുള്ളുന്നുകൊണ്ട് ഈ വചനം ശ്രവിച്ച എല്ലാവരെയും ദൈവത്തിലേക്ക് സമർപ്പിക്കുക. ഞങ്ങളുടെ എല്ലാ വാങ്ങിപ്പോവരെയും ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പറുദീസയിൽ ആശ്വാസത്തിന്റെ അനുഭവം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ കുറവുകളോ പാപങ്ങളോ ഓർക്കാതെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വേദനകളിൽ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. നിൻ സ്തുതിയും ഹാലേലൂയായും
കർത്താവേ ഞാൻ നിർത്തരുതേ, വിധി നീതി
കയ്യോ ചെയ്യരുതേ. ഞാൻ പാതകിയും നറിയുന്നൻ കടങ്ങളും ആരാഞ്ഞാൽ നരകം താനെന്നവകാശം. നിന്നെ വിളിപ്പാൻ കഴിവെന്നേ മൗനം മൃതിയാ ഞാൻ തൂകും. നീക്കുക കൃപയാലെൻ പാപം.
നിന്നെ വിളിക്കാൻ കഴിവില്ലെങ്കിൽ ഞാൻ മൃതിയിലായി പോകും. ദൈവമേ, കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷങ്ങളായി ഈ നിലത്ത് വചനം വിതയ്ക്കുവാൻ ദൈവം ഒരുക്കി തന്ന കൃപയെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു. ആയുസിൻ്റെ അന്ത്യത്തോളം ഈ ശുശ്രൂഷ കെടാതെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറുവാൻ ഈ ദൈവജനത്തിന് നീ കൃപ നൽകണമേ. പ്രതികൂലിക്കുന്ന എല്ലാ ആത്മാക്കളെയും സൈന്യങ്ങളെയും ദുഷ്ടന്റെ ഉപദ്രവങ്ങളും ഒക്കെ ഇല്ലായ്മ ചെയ്യണമേ. പൂർവികരായി ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. ഒഴിഞ്ഞവരായി വന്നു നിറവുള്ളവരായി പോകുവാനും അതിൻ പ്രകാരം ജീവിത നാളുകൾ കഴിപ്പാനും ഞങ്ങൾക്ക് നീ കൃപ നൽകണമേ. ആയത് നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്ന് വന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിപ്പാനായിട്ട് തന്നെ.
ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ അളവറ്റ അനുഗ്രഹങ്ങളും കൃപകളും ആശ്വാസവും നടത്തിപ്പും വാത്സല്യമുള്ളവരെ നാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച എല്ലാ വിഷയങ്ങളോടും ഈ കൺവെൻഷനോടും ഇതിൻ്റെ നടത്തിപ്പിന് നേതൃത്വം നൽകിയവരോടും സഹായിക്കുകയും സഹകരിക്കുകയും സംബന്ധിക്കുകയും ചെയ്ത സർവരോടും എല്ലാവരോടും എല്ലായ്പ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.